നമ്മുടെ ഒരു നോർമൽ ഡെയിലി റുട്ടീൻ ചെറിയ ഓട്ടത്തിന് കാര്യങ്ങൾക്ക് ഒരു ഫാമിലി കാറായിട്ട്, സെക്കൻഡറി ഫാമിലി കാറായിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്.
സെക്കൻഡറി ആയിട്ട് മാത്രം. ചിലർ പ്രൈമറി ആയിട്ടൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷെ ആ
പ്രൈമറി ആയിട്ട് ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കാരണം ഒരുപാട് കുറവുകളുണ്ട്.
അതെ
ആ സമയത്ത് എൻ്റെ ബഡ്ജറ്റിൽ കുറച്ച് മുകളിൽ നിന്ന് വേറൊരു വണ്ടി ടാറ്റ ടിയാഗോ ആയിരുന്നു, ടിയാഗോ EV ആയിരുന്നു.
ഉം, ഉം.
കാരണം ടിയാഗോ EV എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൺവിൻസിങ് ആയിട്ട് കൊണ്ടു നടക്കായിരുന്നു, കാരണം കുറച്ചുകൂടെ റേഞ്ച് ഉണ്ട്, 4 ഡോറാണ്, പിന്നെ ഇതൊരു ഫാമിലി കാറായിട്ട് യൂസ് ചെയ്യായിരുന്നു.
അതെ ആ ഉം, ഉം.
പക്ഷേ അപ്പോഴും ബഡ്ജറ്റ് കുറവ്, കാരണം വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എക്സ്പെൻസ് കുറച്ച് നമുക്ക് എങ്ങനെ അഫോർഡബിൾ ആയിട്ട് കൊണ്ടു നടക്കാം എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുള്ളൂ.
കൊണ്ടു നടക്കാം. ആ 8.5 8.5 ഭയങ്കര കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ? കാരണം അല്ലേ, ഓവർ പ്രൈസ്ഡ് ആണ്.
ഓവർ പ്രൈസ്ഡ് ആണ്, അതെ ഉറപ്പായിട്ടും അതെ.
പക്ഷേ ഞാൻ കണ്ടെടുത്തോളം വണ്ടിക്ക് ഡോറിനും എല്ലാത്തിനും നല്ല നല്ല ഉറപ്പുണ്ട് അല്ലേ?
നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അത് നമുക്ക് ഡോറ് തുറന്ന് അടയ്ക്കുമ്പോൾ അറിയാം.
ബിൽഡ് ക്വാളിറ്റി വണ്ടിയിൽ ഹാപ്പിയാണോ?
വണ്ടിയിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ
10-ൽ നമ്മൾ റേറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര കൊടുക്കും?
8, 7 or 8 ഉറപ്പായിട്ടും കൊടുക്കും.
8 കൊടുക്കും. ബാക്കി ഈ പറയുന്ന പോലെ കംഫേർട്ട്
എൻ്റെ പർപ്പസ് മനസ്സിലാക്കിയാണ് എൻ്റെ അടുത്ത്, എൻ്റെ കംഫർട്ടിൽ എൻ്റെ പർപ്പസിൽ ഞാൻ ഹാപ്പിയാണ്.
ഞാൻ ആണെങ്കിലോ കുഴപ്പമില്ല.
നല്ല റോഡുകളാണെങ്കിൽ കുഴപ്പമില്ല, പാച്ച് വർക്ക് ചെയ്ത റോഡുകൾ, മോശം റോഡുകളിലൊക്കെ എന്തായാലും അതനുസരിച്ച് നമുക്ക് വണ്ടിക്കകത്ത് നല്ല എഫക്റ്റ് അറിയാം.
ആ
പിന്നെ നോയ്സ്, പുറത്തെ നോയ്സ് ഭയങ്കരമായിട്ട്, ഐസൊലേഷൻ ഭയങ്കര കുറവാണ്.
ഐസൊലേഷൻ കുറവാണ്. അത് വിൻസർ വേറെ കുറേ അത് തന്നെയാണ് അവസ്ഥ.
മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും കാലം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് EV വണ്ടീസിന് റീസെയിൽ വാല്യൂസ് ഇല്ല, യൂസ് ചെയ്ത് മുതലാക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ അതെ, യൂസ് ചെയ്ത് മുതലാക്കുക എന്നുള്ളത് തന്നെ. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഇന്ന് എൻ്റെ കൂടെയുള്ള ശരത്താണ്. ഞങ്ങൾ ഒന്നിച്ച് സോട്ടിയിൽ വർക്ക് ചെയ്തവരാണ്. അപ്പോൾ ഞാൻ സോട്ടിയിൽ വരുന്ന ടൈമിൽ തന്നെ അവിടെ EVs use ചെയ്യുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. ശരത്തിനൊരു കൊമറ്റ് ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. അങ്ങനെയാണ് ശരത്തിനെ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ പരിചയപ്പെടുന്നത് കൊമറ്റിൻ്റെ കാര്യത്തിൽ.
അതെ,
അതിന് ശേഷമാണ് ഞാൻ വിൻസർ എടുക്കുന്നത്. ഇപ്പോൾ കൊമറ്റ് എടുത്തിട്ട് എത്ര നാളായി?
ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം ഒരു മാസം.
ഒരു വർഷം ഒരു മാസം. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് EVയിലോട്ട് വന്നത്? ഇതിനു മുമ്പ് യൂസ് ചെയ്ത വണ്ടി എനിക്കിവിടെ ഒരു അമേസ് കാണാം. എന്തുകൊണ്ടാണ് EVയിലോട്ട് വന്നത്? കൊമറ്റ് എന്നുള്ളത് നമുക്ക് പിന്നെ വരാം. EVസിലേക്ക് വരാനുള്ള റീസൺ എന്തായിരുന്നു?
റീസൺ എൻ്റെ കമ്പനി തന്നെയാണ് സോറ്റി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനവിടെ സോറ്റി ജോയിൻ ചെയ്യുന്ന സമയത്ത് ഹൈബ്രിഡ് ആയിരുന്നു, അറിയാമല്ലോ. ആദ്യം 2 ദിവസമായിരുന്നു വർക്കിംഗ് ഡേ, അത് കഴിഞ്ഞ് ആഴ്ച വീക്ക്ലി 3 ഡേയ്സ് ആയി.
ആ അതെ, 3 ഡേയ്സായി
അപ്പോൾ ഒരു മാസം ഞാനവിടെ റെൻറ്റ് കൊടുത്ത് എറണാകുളത്ത് താമസിച്ചു. അപ്പം അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം എനിക്കൊരു മന്ത്ലി 15,000 എബോവ് അവിടെ എക്സ്പെൻസ് ഉണ്ടായിരുന്നു.
റെൻറ്റിന് വരും.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നാൽ വീട്ടിൽ നിന്ന് പോയി വരാം, കാരണം വീക്ക്ലി 2 ഡേയ്സ് അല്ലേ ഉള്ളൂ എന്നൊരു ആലോചന വന്നേ. അപ്പോൾ അങ്ങനെ ഇലക്ട്രിക് വണ്ടിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റെ ബഡ്ജറ്റിൽ ഒരുങ്ങിയ വണ്ടി കോമറ്റായിരുന്നു ആ സമയത്ത്. കാരണം എനിക്കധികം ഈ ഒരു ഇലക്ട്രിക് വണ്ടിക്ക് വേണ്ടി അത്രയും എക്സ്പെൻസ് മുടക്കാൻ അന്നേരം ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ അന്ന് നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ എസ്റ്റാബ്ലിഷ് ആയി വരുന്നേ ഉള്ളൂ, അധികം റിവ്യൂസ് ഇല്ല.
ഇല്ല.
അങ്ങനെ വന്നപ്പോഴാണ് MGയുടെ റിവ്യൂ കുറേ നോക്കി നോക്കി കഴിഞ്ഞപ്പോൾ വണ്ടി ഓക്കെ എന്ന് തോന്നി, ബഡ്ജറ്റിൽ നിൽക്കും. അങ്ങനെ വന്നപ്പോഴാണ് Comet എടുക്കുന്നത്.
ഒരു ദിവസം ഇപ്പോൾ എത്ര കിലോമീറ്റർ ഓട്ടം ഉണ്ടായിരുന്നു ഓഫീസിലോട്ട് പോകുന്ന ടൈമിൽ?
120 ഇവിടുന്ന് സോറ്റിയിലേക്ക് ഒരു 60 കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്,
60 കിലോമീറ്റർ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ആയിട്ട് 120 കിലോമീറ്റർ.
120 കിലോമീറ്റർ.
വേറൊരു വണ്ടിയാണെങ്കിൽ എന്ത് കോസ്റ്റ് വരും
പെട്രോൾ ഇങ്ങനെ പോയാലും ഒരു 800 to 1000 വരും. ഇപ്പോൾ അമേസും കൊണ്ട് ഞാൻ വരുവാണെങ്കിൽ 800 to 1000 ആണ് ഒരു ദിവസത്തേക്ക് പോയി വരാനുള്ളതാകുന്നത്.
ഒരു ദിവസത്തേക്ക് പോയി വരാനായിട്ടാണ്? കൊമറ്റ് എടുത്തതിന് ശേഷം ഇപ്പോൾ ഇവിടെ സോളാറുണ്ടോ?
സോളാറുണ്ട്.
ആദ്യമേ സോളാറാണോ അതോ Comet വാങ്ങിച്ചതിന്?
അതിൽ ആദ്യം Comet മേടിച്ചു കഴിഞ്ഞപ്പോൾ ഈ KSEB metre കിട്ടാൻ വേണ്ടി ഒരു 1.5-2 മാസത്തോളം സമയമെടുത്തു.
അപ്പോൾ ആദ്യം ഇത് സോളാർ ആക്കുന്നതിന് മുമ്പ് കറണ്ട് ബില്ല് എത്രത്തോളം വന്നിട്ടുണ്ടായിരുന്നു?
ഒരു 10,000 ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
10,000 വന്നു. രണ്ട് മാസം
വീട്ടിൽ 2 മാസം വീട്ടിലെ ചിലവ് കൂടെ ഉൾപ്പെടെ
ഉൾപ്പെടെ. ആ 10,000-ന് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരുന്നു പെർ മന്ത്?
ഒരു 1000,
പെർ മന്ത് 1000. അപ്പോൾ ഒരു 2 മാസം 2000 ഓടിക്കഴിഞ്ഞപ്പോഴാണ് 10,000.
1000 അടുത്ത് ഓടിയിട്ടുണ്ട്.
സാധാരണ എത്ര ബില്ല് വരാറ്?
സാധാരണ 2000 1500 അത്രേ ഉള്ളൂ.
അത് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നി.
അതെ,
അപ്പോൾ 2000-ൽ നിന്ന് ഒരു മാസം ഇപ്പോൾ നമുക്ക് 1000, ഇപ്പോൾ 4000 കൂടി ഒരു മാസം 1000 ഓടി.
4000 കൂടി ഒരു മാസം കൂടി
ഇപ്പോൾ ഒരു കിലോമീറ്ററിന് ഏകദേശം 4 രൂപയ്ക്ക് അടുത്ത് വന്നില്ലേ?
4 രൂപ അടുത്ത് വരുന്നുണ്ട്.
4 രൂപ. അതെന്തുകൊണ്ടാണ് അത്രയും കൂടുതൽ വരാൻ കാരണം?
അറിയില്ല, ചിലപ്പോൾ യൂസേജിൻ്റെ എന്തെങ്കിലും കാണും. വീട്ടിൽ തന്നെ ചിലപ്പോൾ യൂസേജ് കൂടുതലായിരിക്കും ആ സമയത്ത്, അങ്ങനെയും വരാൻ സാധ്യതയുണ്ട്.
കാരണം എനിക്ക് പറയണ പോലെ വിൻസർ എടുത്ത് മാസം 2000 വെച്ചിട്ട് 2 മാസം ഓടിക്കഴിഞ്ഞിട്ടും 1000 എന്നുള്ളത് 7000 ആയുള്ളൂ. അതുകൊണ്ടാണ് എനിക്കത് കുറച്ച്
വീട്ടിലെ യൂസേജിൻ്റെ കാണും, വണ്ടിയുടെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ബാറ്ററി.
സർപ്രൈസിങ് ആയിട്ട് തോന്നിയത്. എനിക്കതാണ് ഞാൻ ചോദിച്ചത്.
അതെ
അപ്പോൾ ഇപ്പോൾ ഇത് എടുത്തതിന് ശേഷം ഫാസ്റ്റ് ചാർജിങ് ഇല്ലാത്ത മോഡലല്ലേ? I mean AC fast charging ഇല്ലാത്ത മോഡൽ, അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
അതെ, ഫാസ്റ്റ് charging ഇല്ല. ഇല്ല ഇല്ല ഇല്ല, എൻ്റെ യൂസ് അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സ് അവിടെ 2 പ്രാവശ്യമാണ് ഈ വണ്ടി ലോങ് എന്ന് പറയാൻ എടുത്തുകൊണ്ട് പോയിട്ടുള്ളത്, കൊല്ലം വരെ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് അവർ പുറത്ത് KSEBയുടെ ചാർജിങ് സ്റ്റേഷനിൽ കണക്ട് ചെയ്തിട്ടിട്ടാണ്, പോസ്റ്റിൽ KSEBയുടെ ഇതുണ്ടല്ലോ, അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ അന്നേരം പോലും പല പ്രാവശ്യം ഡിസ്കണക്ട് ആവുന്ന ഇഷ്യൂസൊക്കെ അവർ പറഞ്ഞിരുന്നു. എനിക്ക് വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുപോയി തിരിച്ച് വീട്ടിൽ തന്നെ വന്നിരുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല. പിന്നെ ഒരു പ്രാവശ്യം നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ അകത്ത് തന്നെ അണ്ടർഗ്രൗണ്ടിലൊരു ചാർജ് ഉണ്ടല്ലോ, അത് മാത്രമാണ് ആകെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ ആ ഇപ്പോൾ ഞാൻ വേറൊരു കാര്യ ഇതിലേക്ക് വരാം. അതായത് ഇപ്പോൾ ഈ കൊമറ്റിൻ്റെ ഇതൊരു യൂറോപ്യൻ സ്റ്റൈലിൽ വന്നൊരു വണ്ടിയാണ്. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഇപ്പോഴും ഇതിൻ്റെ ലുക്ക് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പലരും ഇപ്പോഴും കളിയാക്കിയിട്ടൊക്കെ ഓട്ടോറിക്ഷ എന്നൊക്കെ പറയുന്ന ഉണ്ട്.
അതെ,
അതിനെക്കുറിച്ചിട്ട് എന്താണ് അഭിപ്രായമുള്ളത്?
ലുക്ക് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വണ്ടി ഇഷ്ടമാണ്, കാരണം കുഞ്ഞൻ വണ്ടി നല്ല രസമാണ്.
അതെ അതെ.
ടൗണിൽ കൂടെ ഒക്കെ പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള സിറ്റി കൂടെ ഓടിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര സുഖമാണ്. പക്ഷേ എന്താ പറയുക, ഞാൻ എന്താ പറയുക, ഇപ്പോൾ എൻ്റെ ഈ ഒരു വർഷത്തെ യൂസിൽ ഞാൻ പറയുന്നതാണെങ്കിൽ ഇവിടുന്ന് എറണാകുളം വരെയുള്ള യാത്ര പോലെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം കംഫർട്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല. കാരണം ഒന്നാമത് ടയർ ഭയങ്കര 12 ഇഞ്ചാണ് ടയർ, അങ്ങനെയുള്ള കാര്യങ്ങളില്ല.
ചെറുതാണ്,
പക്ഷേ നമ്മുടെ ഒരു നോർമൽ ഡെയിലി റുട്ടീൻ ചെറിയ ഓട്ടത്തിന് കാര്യങ്ങൾക്ക് ഒരു ഫാമിലി കാറായിട്ട്, സെക്കൻഡറി ഫാമിലി കാറായിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്.
സെക്കൻഡറി ആയിട്ട് മാത്രം. ചിലർ പ്രൈമറി ആയിട്ടൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്, പക്ഷെ ആ
പ്രൈമറി ആയിട്ട് ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കാരണം ഒരുപാട് കുറവുകളുണ്ട്.
അതെ. അപ്പോൾ ഇത് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ വണ്ടി MG ഇറക്കിയതിൻ്റെ പർപ്പസ് ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു? അതായത് അല്ലെങ്കിൽ ചില ആളുകളെ പോലെ ആ ചെറിയ വണ്ടി ഉടനെ പോയി എടുക്കുന്നു, എന്നിട്ട് പിന്നീട് നമുക്ക് ലോങ് പോകുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ട്, അതൊക്കെ ആദ്യമേ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടാണ് വണ്ടി എടുത്തത്?
ഇല്ല, ഞാൻ പർപ്പസ് നോക്കി തന്നെ എടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എൻ്റെ ബഡ്ജറ്റിൽ കുറച്ച് മുകളിൽ നിന്ന് വേറൊരു വണ്ടി ടാറ്റ ടിയാഗോ ആയിരുന്നു, ടിയാഗോ EV ആയിരുന്നു.
ആണോ?
കാരണം ടിയാഗോ EV എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കൺവിൻസിങ് ആയിട്ട് കൊണ്ടു നടക്കായിരുന്നു. കാരണം കുറച്ചുകൂടെ റേഞ്ച് ഉണ്ട്, 4 ഡോറാണ്, പിന്നെ ഇതൊരു ഫാമിലി കാറായിട്ട് യൂസ് ചെയ്യായിരുന്നു.
അതെ. ആ
പക്ഷേ അപ്പോഴും ബഡ്ജറ്റ് കുറവ്, കാരണം വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എക്സ്പെൻസ് കുറച്ച് നമുക്ക് എങ്ങനെ അഫോർഡബിൾ ആയിട്ട് കൊണ്ടു നടക്കാം എന്നുള്ളത് ഞാൻ ആലോചിച്ചുള്ളൂ.
കൊണ്ടുനടക്കാം ആലോചിച്ചു.
പിന്നെ MG ശരിക്കും ഒരു ഡിസൈൻ, ഈ വണ്ടി ഡിസൈൻ ചെയ്തേക്കുന്നത് തന്നെ ചെറിയ കമ്മ്യൂട്ടർ, ഡെയിലി ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് കമ്മ്യൂട്ടിന് മാത്രമുള്ളതാണ്, സിറ്റി യൂസിന് വണ്ടി പറ്റിയ വണ്ടിയാണ്.
അതെ.
അത് മനസ്സിലാക്കി തന്നെ എടുത്തത്.
ഓൺ റോഡ് അപ്പോൾ എത്ര രൂപയായി?
ഓൺ റോഡ് ഇത് എക്സൈറ്റ് എന്ന് പറഞ്ഞ വേരിയൻ്റാണ് ഞാൻ എടുത്തപ്പോൾ 8.5
8.5. 8.5 ഭയങ്കര കൂടുതലായിട്ട് തോന്നുന്നുണ്ടോ? കാരണം അല്ലേ, ഓവർ പ്രൈസ്ഡാണ്.
ഓവർ പ്രൈസ്ഡ് ആണ്. അതെ, ഉറപ്പായിട്ടും അതെ.
പക്ഷേ ഞാൻ കണ്ടെടുത്തോളം വണ്ടിക്ക് ഡോറിനും എല്ലാത്തിനും നല്ല നല്ല ഉറപ്പുണ്ട് അല്ലേ?
നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അത് നമുക്ക് ഡോറ് തുറന്ന് അടയ്ക്കുമ്പോൾ അറിയാം, അത്രയും ബിൽഡ് ക്വാളിറ്റി ഉണ്ട്.
ബിൽഡ് ക്വാളിറ്റി ആണ്. ഇപ്പോഴും ചില ആളുകൾ റീസെന്റ്ലി കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞ്, അത് ശരി ഈ വണ്ടിയിൽ രണ്ടാമതൊരു ബാക്കിൽ ഒരു റോ കൂടെ ഉണ്ടല്ലേ, ഞങ്ങൾക്ക് അറിയില്ല, അതൊരു 2 ഡോർ അതായത് 2 സീറ്റർ ആണെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. ഇതിൽ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ലെങ്തി ആയിട്ട് പോയിട്ടുള്ള റൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കൊല്ലം.
ആ കൊല്ലം, അതെൻ്റെ ഒരു ഫ്രണ്ട് അവൻ്റെ ഫാമിലി ഫംഗ്ഷൻ കൊണ്ടുപോയതാണ്.
അപ്പോൾ റേഞ്ച് ഇപ്പോൾ 230 അല്ലേ IDC അവർ പറയുന്നത്, എത്രത്തോളം കിട്ടുന്നുണ്ട് നമുക്ക്?
അതെ, എനിക്ക് നോർമൽ നമ്മുടെ യൂസിന്, അതായത് ഞാൻ എക്കോ മോഡിൽ മാത്രമേ ഓടിക്കാറുള്ളൂ. എക്കോ മോഡിൽ ഒരു നോർമൽ റീജിയനിലാണ് ഓടിക്കുന്നത്. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ 190 200 റേഞ്ചിൽ ഇടയ്ക്ക് കിട്ടും.
190 200
ഇനി അത് സിറ്റി മോഡിൽ ഓടിക്കുന്നെങ്കിൽ 170 180 ഇതായിരിക്കും സ്റ്റാൻഡേർഡ്. എങ്ങനെ പോയാലും 175+ ഉറപ്പാണ്.
175 പ്ലസ് ഉറപ്പ്. ലോങ് ശരത്ത് പോയാണ് ഏറ്റവും ലെങ്തി ആയിട്ടുള്ള റൈഡ്
എറണാകുളം തന്നെ ആയിരിക്കും, എറണാകുളം തന്നെ അതാണ് ഏറ്റവും കൂടുതൽ പോയി വന്നിട്ടുള്ളത്.
ഇത് തന്നെ. ഒറ്റ ചാർജ് കൊണ്ട് തിരിച്ച് എത്താറുണ്ടോ?
സുഖമായിട്ട് പോയിട്ട് വരും. എറണാകുളം പോയിട്ട് വന്നാൽ ഒരു 40%, 35-40% എന്തായാലും മിനിമം മിച്ചമുണ്ട്.
ഉണ്ടാവും അല്ലേ? ഇതിപ്പോൾ വിഷമകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഒന്ന് വണ്ടി എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് 1 ലക്ഷം രൂപ കുറച്ചു. പിന്നെ എടുക്കുന്ന ടൈമിലാണ് എടുത്തല്ലേ?
അല്ല, ഞാൻ ആ സമയത്ത് എടുക്കുന്ന ടൈമിൽ കുറച്ച് ടൈമല്ലേ എടുക്കുന്നത്.
അപ്പോൾ ഫാസ്റ്റ് ചാർജിങ്ങിനെ കുറിച്ച് ആലോചിച്ചിരുന്നു, ഫാസ്റ്റ് ചാർജിങ് മോഡൽ?
ഇല്ല, കാരണം എൻ്റെ യൂസ് ഇതായിരുന്നു.
ആ
പിന്നെ അന്ന് ഈ പറഞ്ഞ പോലെ ഞാൻ എൻ്റെ പ്രയോറിറ്റി എന്ന് പറയുന്ന വണ്ടിയായിരുന്നു.
ആ
കാരണം ചാർജിങ് ഇവിടെ വീട്ടിൽ തന്നെ ചെയ്യാം, പോയി വരാം എന്നുള്ള കൺസെപ്റ്റ് തന്നെയായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫാസ്റ്റ് ചാർജിങ്ങിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ ആലോചിച്ചില്ല.
ആ അല്ല, ഇത് എടുത്ത് ഈ വണ്ടി ഇറങ്ങി കുറച്ച് കഴിഞ്ഞ് പിന്നെ 1 ലക്ഷം കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ കസ്റ്റമേഴ്സ് ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ വാറണ്ടി എത്രയാണ് അവർ പറയുന്നത്? വെഹിക്കിൾ
വാറണ്ടി ഞാൻ എടുത്ത ടൈമിൽ ലൈഫ് ടൈം വാറണ്ടി കവേർഡ് അല്ലായിരുന്നു ഈ വണ്ടിക്ക്.
അല്ലായിരുന്നു.
പക്ഷേ ഇപ്പോൾ അതുണ്ട്. പക്ഷേ അത് ഓൾറെഡി എക്സിസ്റ്റിംഗ്, അതായത് ആ 1 ലക്ഷം കിലോമീറ്റർ കുറച്ചില്ലേ, അതിനകത്തുള്ള കവേർഡ് ആണെന്ന് അവർ പറയുന്നു.
ആ
ഒരു പ്രാവശ്യം ഷോറൂമിൽ സർവീസിന് വന്നപ്പോൾ ചോദിച്ചു, അതിനെക്കുറിച്ച് കറക്റ്റ് രേഖാമൂലമുള്ള തെളിവുകളൊന്നും എൻ്റെ കയ്യിലില്ല, ആണെന്ന് പറയുന്നു.
ആ അല്ല, വണ്ടിയുടെ പെർഫോമൻസിന് എങ്ങനെ റേറ്റ് ചെയ്യുന്നത്?
പെർഫോമൻസിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം വണ്ടിയുടെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഔട്ട്പുട്ട് എന്തായാലും ഉണ്ട്. കാരണം അഫ്കോഴ്സ് ഇലക്ട്രിക് വണ്ടിക്ക് നമ്മുടെ നോർമൽ ഐസ് വണ്ടി ഓടിക്കുന്നതിനേക്കാളും ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, ഉണ്ട്.
വണ്ടിയേക്കാളും പെർഫോമൻസ് ഉണ്ടാവും.
പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു കോൺഫിഡൻസിൽ ഓടിക്കാൻ പറ്റിയ സ്പീഡുകളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. മാക്സിമം ഏറ്റവും കംഫർട്ടബിൾ സ്പീഡ് എന്ന് പറയുന്നത് 50-60 ഒക്കെയാണ്.
ആ ആ ഞാനും ഇതുമായിട്ട് കുറച്ച് ദൂരമൊക്കെ ഒരു ദിവസം ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ആകെ തോന്നിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വലിയ വണ്ടികളുടെ അടുത്തൂടെയൊക്കെ പോകുന്ന ടൈമിൽ ഒരു ചെറിയൊരു കോൺഫിഡൻസ് കുറവ് നമുക്ക് ഫീൽ ചെയ്തു.
ഉണ്ട്.
ശരത്തിന് Comet എടുത്തിട്ട് ഇപ്പോൾ ഈ ഒരു കൊല്ലം, അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ, 35,000 കിലോമീറ്ററായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇതുവരെ?
35 അഫോർഡബിൾ ആണെന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വണ്ടിയുടെ സൈസ് തീർത്തും ചെറുതായതുകൊണ്ട് നമുക്ക് സിറ്റി ലൈഫിന്, സിറ്റി യൂസിന് ഭയങ്കര കൺവീനിയൻ്റ് ആണ്. ഗ്യാപ്പുകളിൽ നമുക്ക് കൊണ്ടുപോകാം, എവിടെ കൊണ്ടുപോകാം, എവിടെ വേണമെങ്കിലും പെട്ടെന്ന്. അതുപോലെ ടേണിംഗ് റേഡിയസ് ഭയങ്കര കുറവാണ്.
ആ ടേണിങ് റേഡിയസ് ഭയങ്കര കുറവാണ്,
അതുപോലെ ഷോർട്ട്, അതായത് പാർക്കിംഗ് വളരെ ചെറിയ സ്ഥലങ്ങളിൽ പോലും നമുക്ക് പാർക്ക് ചെയ്യാം.
ഈസിയായിട്ട് പാർക്ക് ചെയ്യും കാര്യങ്ങൾ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര കൺവീൻസിങ് ആണ്.
ഇനി ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ മെച്ചപ്പെടുത്തേണ്ട കാര്യങ്ങൾ നേരത്തെ?
കംഫർട്ടില്ല, പക്ഷേ ഇതാ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വണ്ടി എടുത്തത്.
ആ അതെ അതെ, ഇതാ സിറ്റിയിലാണെങ്കിൽ വലിയ നല്ല റോഡുകളൊക്കെ ആണെങ്കിലോ കുഴപ്പമില്ല.
സിറ്റിയിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നല്ല റോഡുകളാണെങ്കിൽ കുഴപ്പമില്ല. പാച്ച് വർക്ക് ചെയ്ത റോഡുകൾ, മോശം റോഡുകളിലൊക്കെ എന്തായാലും അതനുസരിച്ച് നമുക്ക് വണ്ടിക്കകത്ത് നല്ല എഫക്റ്റ് അറിയാം.
ആ
പിന്നെ നോയ്സ്, പുറത്തെ നോയ്സ് ഭയങ്കരമായിട്ട്, ഐസൊലേഷൻ ഭയങ്കര കുറവാണ്.
ഐസൊലേഷൻ കുറവാണ്. അത് വിൻസർ ഏറെക്കുറെ അത് തന്നെയാണ് അവസ്ഥ.
നോയ്സ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ പ്രാക്ടിക്കൽ ആസ്പെക്റ്റിൽ കുറേ കാര്യങ്ങൾ കുറവുണ്ടെന്ന്, പ്രത്യേകിച്ച് ഗ്ലൗ ബോക്സ്. ഗ്ലൗ ബോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം.
ആ ഫ്രണ്ടിൽ.
അങ്ങനെ ഒരു സംഭവം ഇല്ല വണ്ടിയിൽ. അപ്പോൾ നമുക്ക് സീറ്റിൻ്റെ ബാക്കിലുള്ള ആ പോർഷനിൽ വേണം ഡോക്യുമെൻറ്റ്സ് സൂക്ഷിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിൽ ഇമ്പ്രൂവ്ഡ് ആയാൽ കൊള്ളാമെന്നുണ്ട്.
അല്ലാതെ ഈ പറയുന്ന പോലെ സസ്പെൻഷനൊക്കെ എങ്ങനെയാണ്? സ്റ്റിഫർ സൈഡാണോ
സസ്പെൻഷൻ സോഫ്റ്ററാണ്, എന്താ പറയുക, സോഫ്റ്റർ സൈഡ് തന്നെയാണ് സസ്പെൻഷൻ.
സസ്പെൻഷൻ വരുന്നത് അല്ലേ? വേറെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്, ഫീച്ചർ റിച്ച് ആണ് വണ്ടി.
ആ
ഇതിപ്പം ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വണ്ടി എക്സൈറ്റ് എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്. എക്സൈറ്റിൽ മറ്റേ വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, തൊട്ട് മുകളിലത്തെ വേരിയൻ്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആകെ വ്യത്യാസമുള്ളത് കീലെസ് എൻട്രി ഇല്ല, പിന്നെ റിവേഴ്സ് ക്യാമറ ഇല്ല. ഈ രണ്ട് ഓപ്ഷൻ ഇല്ലാത്ത.
ക്യാമറ വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, അഡീഷണൽ ഞാൻ ചെയ്യുന്നതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ വേരിയൻറ്റിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അത് ചെയ്താൽ വാറണ്ടി കട്ടാവും.
ഒരു 8000 റുപ്പീസിന് MG തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം.
ഓക്കെ,
ബാക്കി എനിക്ക് തോന്നുന്നത് സ്മാർട്ട് ഫീച്ചേഴ്സ് ഒരു ഇതെല്ലാം ഉണ്ട് വണ്ടി.
എല്ലാം ഉണ്ട്.
പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ ആലോചിക്കുമ്പോൾ നമുക്ക് <clears throat> 360 അങ്ങനത്തെ ക്യാമറയുടെ ഒന്നും ആവശ്യമില്ല, അതിനുള്ള വലിപ്പമേ വണ്ടിക്ക് വരുന്നുള്ളൂ.
അതെ,
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 12 ഇഞ്ച് വീൽസിൻ്റെ കാര്യം പറഞ്ഞു, അതാണ് ആ ഒരു കംഫർട്ടിന് ഒരു ഇതാണ്.
കുറവെന്ന് എനിക്ക് മനസ്സിലാക്കുന്ന അതാണ്.
ആ പൊതുവെ എങ്ങനെയാണ് ട്രാവൽ ചെയ്യാറ്? ഫാമിലി ആയിട്ട് ഇതിൽ ട്രാവൽ ചെയ്യാറുണ്ടോ?
ഫാമിലിയായിട്ട് ഷോർട്ട് ഡിസ്റ്റൻസിൽ ട്രാവൽ ചെയ്യാറുണ്ട്. കൂടുതലും എൻ്റെ സിംഗിൾ യൂസേ ഉള്ളൂ, ഇവിടുന്ന് എറണാകുളം വരെ വരിക എന്നുള്ളതാണ്.
ബാക്കിൽ ആരായിരിക്കും ഇരിക്കുന്നത് പൊതുവെ?
ബൈക്കിൽ കൂടുതലും ഇരിക്കാറ് ഫാമിലിയായിട്ട് പോകുമ്പം നമ്മളെപ്പോലുള്ള യങ്ങേഴ്സ് ഉണ്ടെങ്കിൽ തമ്മിൽ പ്രായം കുറവാരാണോ അവരോട് ബൈക്കിൽ കയറാനാണ് പറയാറ്.
ആ കാരണം എനിക്ക് തോന്നുന്നു തൈ സപ്പോർട്ട് കാര്യങ്ങൾ.
തൈ സപ്പോർട്ട് തീർത്തും കുറവാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കയറാനും ഇറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്, കാരണം സീറ്റ് റിക്ലൈൻ ചെയ്തിട്ട് വേണ്ടേ കയറാൻ.
ആ ആ പ്രായമായിട്ടുള്ളവരാണെങ്കിൽ ഫ്രണ്ടിലിരിക്കാനാണല്ലേ.
ആ, ഫ്രണ്ടിലിരിക്കാറാണ് പതിവ്.
ഫുള്ള് ലോഡിലാണ് ഇപ്പോൾ പറയുന്ന പോലെ നാലുപേരൊക്കെ ആയിട്ടാണ് ട്രാവൽ ചെയ്യണമെങ്കിൽ റേഞ്ച് ഏറെക്കുറെ 150
150 റേഞ്ച് വെച്ചാൽ ആ ഒരു കംപ്ലീറ്റ് 140 150 റേഞ്ചൊക്കെ വരുള്ളൂ എന്തായാലും.
150 റേഞ്ച്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് എൻ്റെ അടുത്ത് ഒരു സസ്പെൻഷൻ റീപ്ലേസ് ചെയ്തൊരു കാര്യം പറഞ്ഞിരുന്നു. അതെന്തായിരുന്നു സംഭവം അത്?
ആ, നമ്മളന്ന് ഡിസ്കസ് ചെയ്ത പോലെ തന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഓടിക്കഴിഞ്ഞപ്പോൾ ഒരു 20,000 കിലോമീറ്റർ ആയി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ സ്പീഡ് എടുക്കും തോറും അതൊന്നൊരു ബോട്ട് പോകുന്നൊരു ഫീൽ, അതായത് എന്തോ ഒരു സംഭവം റൊട്ടേറ്റ് ചെയ്യുന്ന സ്പീഡ് സൗണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഷോറൂമിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു അവർ ചെക്ക് ചെയ്തിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞ് ആദ്യത്തെ പ്രാവശ്യം ഒന്നുമില്ല, കുഴപ്പമില്ല, ഓക്കെ ആക്കിയെന്ന് പറഞ്ഞു. അന്ന് അവർ ഞാൻ തിരിച്ചു പോരുന്ന വഴി ആ സൗണ്ട് മാറിയായിരുന്നു. പക്ഷേ തിരിച്ചു പോരുന്ന വഴി ഒരു 20 25 കിലോമീറ്റേഴ്സ് ഓടി കഴിഞ്ഞപ്പോൾ പിന്നെ ആ സൗണ്ട് വരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പക്ഷേ എനിക്ക് ഉടനെ പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞൊരു 2000 കിലോമീറ്ററോളം ഞാൻ അത് വെച്ച് ആ സൗണ്ട് വെച്ച് ഓടി. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ആ സൗണ്ട് കൂടിക്കൂടി വന്നു. അങ്ങനെ ഞാൻ തിരിച്ചവിടെ പിന്നെ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ മൊത്തം നോക്കിയിട്ട് പറഞ്ഞു നമ്മുടെ സ്റ്റിയറിങ്ങിൽ നിന്ന് സസ്പെൻഷനിലേക്ക് പോകുന്ന ആ റാക്കിൻ്റെ അവിടെ രണ്ട് ബുഷുണ്ട്, ആ ബുഷ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് അങ്ങനെ വരാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മോശം റോഡുകളിൽ കൂടെ ഓടിച്ചാൽ ഭയങ്കര സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള കാപ്പബിലിറ്റി നമ്മുടെ സസ്പെൻഷൻ ഇല്ല, അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് ബുഷിനുണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മോശം റോഡിൽ കൂടെ പോകാറില്ല, അത്രയും മോശം റോഡിൽ കൂടെ നമുക്ക് ഈ വണ്ടി കൊണ്ട് കോൺഫിഡൻ്റ് ആയിട്ട് പോകാനും പറ്റിയല്ല, കാരണം ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ല, അത്രയും കംഫർട്ടല്ല, ഒന്നുമല്ല. അപ്പോൾ പക്ഷേ എന്തായാലും അവർ വാറണ്ടിയിൽ അത് മാറി തന്നു,
മാറിത്തന്നു. എത്ര ദിവസം ടൈം എടുത്തു?
ഒരു 2-3 ഡേയ്സിനുള്ളിൽ മാറി തന്നു.
അത്ര ദിവസം അവിടെ സർവീസ് സെൻറ്ററിൽ
ആ, കാരണം അവരുടെ എറണാകുളത്തെ ഷോറൂമിൽ ഈ പാർട്സ് ഉണ്ടായിരുന്നു. സോ അത് കോട്ടയത്തേക്ക് കൊണ്ടുവന്നിട്ട് മാറി തന്നു.
മാറുന്നു. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിനെ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് അത് എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ എവിടെയെങ്കിലും?
ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല, അങ്ങനെ അടി തൊട്ടു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം, എസ്പെഷ്യലി ഒരു ഹമ്പൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ. കാരണം അതെ, ബാറ്ററി പാക്കൊക്കെ ഉള്ളതുകൊണ്ട് കെയർഫുൾ ആയിരിക്കണം.
ബാറ്ററി പാക്കൊക്കെ അടിയിൽ വരുന്നത് അടിയിൽ വരുന്നത്. ടയറിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇതുവരെ
ടയർ ഞാൻ ബാക്ക് ടയേഴ്സ് രണ്ടും മാറിയിട്ടുണ്ട് 25,000 ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ തന്നെ. കാരണം കംപ്ലീറ്റ് തീർന്നായിരുന്നു. റൊട്ടേഷനൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്നു.
ചെയ്തിരുന്നു?
പക്ഷേ എങ്കിലും ബാക്ക് ടയറിന് തേയ്മാനം കൂടുതലായിരുന്നു.
25,000.
25,000-ന് മാറിയിട്ടുണ്ടായിരുന്നു ബാക്ക് ടയർ.
ഓക്കെ. ടയർ എന്ത് കോസ്റ്റ് വരുന്നുണ്ട് 12 ഇഞ്ച്?
3,500 സംതിങ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നോർമൽ ടയേഴ്സ് ബ്രിഡ്ജ്സ്റ്റോൺ തന്നെ ഇട്ടേക്കുന്നത്.
ഫ്രണ്ട് ബാക്ക് മാത്രമേ മാറിയിട്ടുള്ളൂ.
ബാക്ക് മാത്രമേ മാറുള്ളൂ, ഫ്രണ്ട് ഇപ്പോഴും ഓടും. ഇനി ഒരു 5000 കിലോമീറ്റർ ഓടും. അതായത് ഒരു 40,000-ന് മാറേണ്ടി വരുള്ളൂ.
ആ ഓക്കെ. സർവീസിനെ പറ്റി പറഞ്ഞ സ്ഥിതിക്ക് എവിടെയാണ് ചെയ്യാറ് ഇതുവരെയുള്ള? കോട്ടയത്ത്. എങ്ങനെയാണ് മൊത്തത്തിൽ സർവീസ്?
കോട്ടയത്ത് MGയുടെ സർവീസിൽ ഞാൻ ഹാപ്പിയാണ്. അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളെല്ലാം നമ്മൾ വളരെ റെസ്പോൺസീവാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാലൊക്കെയാണേലും.
എത്ര സർവീസസ് കഴിഞ്ഞ ഇതുവരെ?
ഇപ്പം 3 എണ്ണം കഴിഞ്ഞു.
മൂന്നെണ്ണം. അപ്പോൾ ഒരെണ്ണം ആദ്യം 1000 അല്ലേ, ഫ്രീ അല്ലേ കംപ്ലീറ്റ്ലി?
ആദ്യത്തെ ഫ്രീ ആയിരുന്നു.
രണ്ടാമത്തേത് 5000 ആയിരിക്കും.
പിന്നെ 5000, 10,000, 20,000.
5000-ൽ എങ്ങനെ കോസ്റ്റ് വല്ലതും?
കോസ്റ്റ് അന്ന് 400 300 അങ്ങനെ കണ്ടായിരുന്നു.
400. എന്താ മാറിയെന്ന് വല്ല ഐഡിയ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അന്ന് പ്രത്യേകിച്ചൊന്നും മാറിയില്ല, നോർമൽ ചെക്കപ്പ് ആയിരുന്നു. 10,000-ന് AC filter മാറി.
ആ എന്ത് കോസ്റ്റ് വന്നപ്പോൾ?
600 700 ആ റേഞ്ച് ആയിട്ടുള്ളൂ.
700.
ഇപ്പം ലേറ്റസ്റ്റ് കഴിഞ്ഞ് 25,000, സോറി 30,000.
25,000, 30,000.
ആ
30,000-ൽ എത്ര രൂപയായി? അപ്പോൾ ലേബർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, ഒരു 2000 റേഞ്ച് ആയിരിക്കും.
900, 1000 സംതിങ് ആയിട്ടുള്ളൂ.
1000 സംതിങ് ആയിട്ടുള്ളൂ അല്ലേ?
1100, 900, 900 ആ റേഞ്ച്.
1000. അപ്പോൾ അത് കമ്പാരിറ്റീവ്ലി വളരെ കുറവല്ലേ?
പിന്നെ ഭയങ്കര കുറവല്ലേ.
അല്ലേ?
ബൈക്ക് സർവീസ് ചെയ്യണമെങ്കിൽ പോലും 1000 1500 ഒക്കെ.
<laughs> അതെ. സർവീസിലപ്പോൾ നല്ലപോലെ ഹാപ്പിയാണ് കോട്ടയത്തല്ലേ?
അതെ.
EVMൻ്റെ ആയിരിക്കും.
അല്ല, cost line garages.
Cost line EVMൻ്റെ തന്നെയാണ് കോസ്റ്റ് Line garages.
EVM, അതെ അതെ, EVMൻ്റെ തന്നെ.
പിന്നെ ഒരു EV എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും പൊതുവെ കണ്ടുവരുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഗ്ഗുകൾ കാര്യങ്ങളൊക്കെയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ എന്താ പറയാനുള്ളത്?
ആസ് എ EV user, അതും MG Windsor use ചെയ്യുന്ന ആളെന്ന് എനിക്കറിയാമല്ലോ, ബഗ്ഗുകളുണ്ട്.
എനിക്കറിയാം.
ഈ ബഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ നമ്മുടെ ഡ്രൈവബിലിറ്റിയോ വണ്ടിയുടെ ഡ്രൈവിംഗ് മെക്കാനിക്സിനെയോ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ.
അതാണ് നമ്മുടെ ജോലി തന്നെ QS ആണ്. അപ്പം നമുക്ക് ആ ബഗ്ഗുകൾ ഈ പറയുന്ന പോലെ ബഗ്ഗുകൾ ഉണ്ടെങ്കിലും എന്ത് കാറ്റഗറിയിൽ വരുന്നതാണ്?
അതെ,
എപ്പോഴെങ്കിലും ഈ പറയുന്ന ബ്ലോക്കർ പോലെ വണ്ടി ഓടാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്?
ഇതുവരെയും ഭാഗ്യത്തിന് ദൈവം സഹായിച്ച് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പക്ഷേ അതാ പറഞ്ഞത്, നമ്മുടെ ഡ്രൈവിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലോ ഇല്ലെങ്കിൽ യാത്രയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
കൂടുതലും സോഫ്റ്റ്വെയർ ഗ്ലിച്ചസ് ഡിസ്പ്ലേയിലാണ് വരുന്നത്. ഡിസ്പ്ലേയിൽ വരുന്നത് മുഴുവൻ എന്താ പറയുക, വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം വെച്ചേക്കുന്ന പാട്ടിൻ്റെ വോളിയം തന്നെ കുറഞ്ഞു പോവുക, കൂടുക, പോസ് ആകുക, കംപ്ലീറ്റ് സ്ക്രീൻ ഡിസ്പ്ലേ ഹാങ് ആവുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് വരുന്നത്.
ഡിസ്പ്ലേ ഹാങ് ആവാ, ഇത് വളരെ കോമൺ ആയിട്ടുള്ളതാണ്.
അപ്പോൾ ഞാനിത് 2 പ്രാവശ്യം അവിടെ ചെന്ന് പറഞ്ഞു, 2 പ്രാവശ്യം അവർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, പിന്നെയും ഇത് വരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പിന്നെ പറച്ചിൽ നിർത്തി.
അത് ശരി. അല്ല, അതിപ്പോൾ ഇന്നലെയും ഇന്ന് രാവിലെ ഞാൻ വിൻസറിൻ്റെ ഗ്രൂപ്പ് എടുത്തപ്പോഴും ഒരു പുള്ളി സ്ക്രീൻ ആപ്പിൾ കാർപ്ലേ കണക്ട് ചെയ്തിട്ട് നോക്കിയിട്ട് സ്ക്രോൾ ആവുന്നില്ല.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞത് അതിലൊരു ബട്ടൺ ഉണ്ട്, അത് വെച്ചിട്ട് ആ ഇൻഫോർടൈൻമെൻറ്റ് ജസ്റ്റ് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നമ്മളെ
അതെ, പക്ഷെ അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലൊരു കാര്യമല്ല,
അതെ നമ്മുടെ റണ്ണിങ്ങിനെ ബാധിക്കാത്തിടത്തോളം കാലം ഇതൊരു വലിയ പ്രശ്നമല്ല.
പ്രശ്നമല്ല. അതെ,
എന്നിരുന്നാലും കുറച്ചുകൂടെ ഒപ്റ്റിമൈസ് ചെയ്യാനുണ്ട് അവർ സോഫ്റ്റ്വെയർ കാര്യങ്ങളെല്ലാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വേറെ പിന്നെ എന്താണ്?
വേറെ എനിക്കതൊരു ബഗ്ഗാണോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അത് ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു നമ്മൾ ആൻഡ്രോയിഡ് ഓട്ടോ കണക്റ്റ് ആയില്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കണക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഡ്രൈവുകളിൽ ബാറ്ററി കൺസ്യൂം ചെയ്യുന്നത് കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് എറണാകുളം പോയിട്ട് തിരിച്ച് വീട്ടിൽ വരണമെങ്കിൽ 40%, 35-40% ആണ് നോർമലി. ഇത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്ത് ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് പോകുന്നതെങ്കിൽ അതൊരു 25%, 20% ആയിരിക്കും തിരിച്ച് ഞാൻ വീട്ടിൽ വരുന്നത്. അതായത് 10 to 15% കുറവാണ്.
അങ്ങനെ വരേണ്ടതല്ലല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അത് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. പക്ഷേ ഞാനും എൻ്റെ വൈഫും ഒക്കെ വണ്ടി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഞങ്ങളത് നോട്ടീസ് ചെയ്ത് എനിക്കിപ്പോൾ അടുത്ത സർവീസ് ചെല്ലുമ്പോൾ ഞാനത് പറയണമെന്ന് ഓർത്തായിരിക്കുന്നത്.
ആ ഓക്കെ, അങ്ങനെ വരേണ്ടതല്ല.
ഞാൻ ആദ്യം ഓർത്തത് ഇനിയിപ്പോൾ ബാറ്ററി ലൈഫ് കുറയുന്നതാണോ എന്ന് ഓർത്ത് അല്ലാതെ, അതായത് ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്യാതെ യൂസ് ചെയ്ത് നോക്കി.
ആ
പക്ഷേ അന്നേരം ഒരു കുഴപ്പമില്ല, സ്റ്റേബിളായിട്ട് നോർമലി കിട്ടുന്നുണ്ട്.
ശരി. കൊമറ്റിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ ഈ പറയണ പോലെ ബാറ്ററി ഡ്രെയിനായി പോയ ഇഷ്യൂസൊക്കെ ഞാൻ പലരും കണ്ടു. അങ്ങനെ എന്തെങ്കിലും ഒന്നും ഇല്ല വന്നിട്ടില്ല.
എനിക്കില്ലില്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ ഇഷ്യൂസ് നോട്ടീസബിളി എനിക്ക് വന്നിട്ടില്ല. കാരണം ഞാനിപ്പോൾ ഈ ഒരു ഇഷ്യൂ അങ്ങ് വരാൻ തുടങ്ങിയിട്ടൊരു കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ, ഒരു 3-4 മാസമായിട്ടുള്ളൂ ഞാനിത് നോട്ടീസ് ചെയ്തിട്ട്. അപ്പം അതല്ലാതെ ഞാൻ എന്താ പറയുക, ഇങ്ങനെയുള്ള യാത്രകൾ, എറണാകുളം യാത്രകളിലൊക്കെ നോക്കിയിട്ടുണ്ട് ആൻഡ്രോയിഡ് ഓട്ടോ കണക്ട് ചെയ്യാതെ.
ഓ,
പക്ഷെ അന്നേരം നോർമലി എനിക്ക് കിട്ടുന്ന എന്തോ ആ റേഞ്ച് കിട്ടുന്നുണ്ട്.
റേഞ്ച് കിട്ടുന്നുണ്ട്. വണ്ടിയിൽ ഹാപ്പിയാണോ?
വണ്ടിയിൽ ഞാൻ ഹാപ്പിയാണ്. എൻ്റെ
10-ൽ നമ്മൾ റേറ്റ് ചെയ്യുകയാണെങ്കിൽ എത്ര കൊടുക്കും?
8, 7 or 8 ഉറപ്പായിട്ടും കൊടുക്കും.
8 കൊടുക്കും. ബാക്കി ഈ പറയുന്ന പോലെ കംഫേർട്ട്
എൻ്റെ പർപ്പസ് മനസ്സിലാക്കിയാണ് എൻ്റെ അടുത്ത്, എൻ്റെ കംഫർട്ടിൽ എൻ്റെ പർപ്പസിൽ ഞാൻ ഹാപ്പിയാണ്
ഞാൻ ഹാപ്പിയാണ്. ഇതിൻ്റെ ഒരു പർപ്പസ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബിൽഡ് ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാത്ത ആളുകളാണ് കൂടുതലും. കുറേ ശരിയാണ്, കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ് വണ്ടി.
ഉറപ്പായിട്ടും. അതെ,
എന്നിരുന്നാൽ പോലും ഇപ്പോഴും അത്യാവശ്യം നല്ല സെയില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഉണ്ട്,
റെക്കമെൻഡ് ചെയ്യൂ? അതായത് ഇതിൻ്റെ ഈ പർപ്പസ് ഉള്ള ആൾ, അതായത് ഒരു city drive, city purely city commute, ഓഫീസിൽ പോകണം വരണം, ലോങ് പോകാൻ വീട്ടിൽ വേറെ വണ്ടി ഉണ്ട് എങ്കിൽ തീർച്ചയായും റെക്കമെൻഡ് ചെയ്യുമോ?
ഉറപ്പായിട്ട് റെക്കമെൻഡ് ചെയ്യാം. പക്ഷേ ഈ ഒരു പർപ്പസ് മനസ്സിലാക്കണം. അതായത് ഷോർട്ട് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് പോയി തിരിച്ച് വീട്ടിലെത്തുന്ന ദൂരത്തിലുള്ള ട്രാവൽ ആണെങ്കിൽ ഉറപ്പായിട്ട് റെക്കമെൻഡ് ചെയ്യാവുന്ന വണ്ടിയാണ്.
ഈ പ്രൈമറി വണ്ടിയായിട്ട് എടുക്കുന്ന ആളുകളോട് എന്തെങ്കിലും പറയും?
പ്രൈമറി വണ്ടിയായിട്ട് എടുക്കുന്നവർ എന്ത് പർപ്പസിന് എടുക്കുന്നുള്ളതാണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ വീട് ഇവിടെ പാലായിലാണ്.
അത്രേ ഉള്ളൂ.
എൻ്റെ വീടിൻ്റെ 4 കിലോമീറ്റർ ഉള്ളൂ പാലാ ടൗണിൽ. പാലാ ടൗണിൽ ബിസിനസ് നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് വീട്ടിൽ നിന്ന് പ്രൈമറി വണ്ടിയായിട്ട് ഇത് പോയി എടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ കമ്മ്യൂട്ട് എന്താണെന്നുള്ളത്, ഈ വണ്ടിയുടെ പർപ്പസ് എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് പ്രൈമറി വണ്ടിയായിട്ട് എടുക്കുവാണെങ്കിൽ ഓക്കെ.
ശരത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇപ്പോൾ വേറെ വണ്ടിയുണ്ട്. ഇപ്പോൾ ശരത്തും വൈഫായിട്ടൊക്കെയാണ് യാത്ര ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ,
പക്ഷേ ഐഡിയലി നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഒറ്റ സ്ട്രെച്ചിലൊരു 100 150 ഓടിയെന്ന് തന്നെ വിചാരിക്കുക, അല്ലെങ്കിൽ 200 ഓടിയെന്ന് വിചാരിക്കുക. നമുക്ക് എത്ര പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും ഇതിനകത്ത് ഇരുന്നിട്ട്?
കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രണ്ട് പേർക്ക് തന്നെയാണ്.
രണ്ടുപേർ ഫ്രണ്ടിലിരിക്കണം, രണ്ടുപേർ.
ഫ്രണ്ടിൽ ഇരിക്കുന്ന രണ്ട് പേർക്ക് തന്നെയാണ്. ബാക്കിലിരിക്കാം. കൂടുതലും കുട്ടികൾക്കൊക്കെയാണ് കുറച്ചുകൂടെ ഭേദമായിരിക്കും. കാരണം തൈ സപ്പോർട്ട് വളരെ കുറവാണ്. ഈ പറഞ്ഞ പോലെ മൊത്തത്തിൽ വണ്ടിയുടെ കംഫർട്ട് എന്ന് പറയുന്നത് നമ്മൾ പോകുന്ന റോഡിനെ അനുസരിച്ചിരിക്കും. റോഡ് നല്ല റബ്ബറൈസ്ഡ് നല്ല നീറ്റ് റോഡാണെങ്കിൽ അത്രയും യാത്ര സുഖമായിരിക്കും, അല്ലെങ്കിൽ അതനുസരിച്ച് ബുദ്ധിമുട്ടാവും.
അതെ, ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചാർജിങ് വീട്ടിൽ 3.3യുടെ MG തന്നേക്കുന്ന ഒരു എത്ര ടൈം ഐഡിയലി എടുക്കാറുണ്ട് പോകും?
അതെ, MG തന്നേക്കുന്നത് വാൾ 0 to 100, 0 ഞാൻ ആക്കിയിട്ടില്ല, പക്ഷേ 4% 5% ചാർജ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് 6 hours എടുത്തിട്ടുണ്ട്.
6 hours.
Usually എൻ്റെ എറണാകുളം പോയി വരുന്ന അവസ്ഥയിൽ ഞാൻ ഒരു 30-40% ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ചാർജ് ചെയ്യുമ്പോൾ 4-4.5 hours
ആ, അത് ചെറിയ ബാറ്ററി ബാക്കല്ലേ, ഏകദേശം 18
അത്രേ ഉള്ളൂ. യൂഷ്വലി ഞാൻ ചെയ്യുന്ന രാത്രി കുത്തിയിടും, രാവിലെ എടുക്കും. പക്ഷേ നമുക്ക് ആ MG ആപ്ലിക്കേഷനിൽ അറിയാമല്ലോ എപ്പം ചാർജ് കംപ്ലീറ്റ് ആയി എന്നുള്ളത്.
രാവിലെ എടുക്കും. ആ ആ ആ ആ ആ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സോളാർ ആക്കിയെന്ന് പറഞ്ഞു. സോളാർ ആക്കിയതിന് ശേഷം വരുന്ന ബില്ല് കാര്യങ്ങൾ എങ്ങനെയാണ്?
500 600 അത്രയൊക്കെ ഉള്ളൂ.
500 600 വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വീട്ടിലെ യൂസും കൂടിയിട്ടുണ്ട്.
വീട്ടിലെ യൂസറെ കൂട്ടിയിട്ട് വീട്ടിലെ യൂസ് കൂടി, ഇൻഡക്ഷൻ കുക്കറായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി.
<laughs> ആ, 500 വരുന്നുള്ളൂ.
അതെ.
അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മന്ത്ലി റഫ്ലി ആവറേജ് എത്ര ഓടാറുണ്ട് ഇപ്പോൾ? 1000 വെച്ച് തന്നെയാണ് പോവാറ്.
ആ അല്ല, ഇപ്പം ആവറേജ് എന്ന് വെച്ചാൽ എനിക്ക് ടോട്ടലി മന്ത്ലി ആവറേജ് ഒരു 2500 3000 ഇൻ ബിറ്റ്വീൻ ഉണ്ട്.
അപ്പോൾ ഒരു മന്ത് 2500 3000 വണ്ടിയിൽ ഓടി പ്ലസ് വീട്ടിലെ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് 500 വരുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
ഇപ്പോൾ നല്ലപോലെ റണ്ണിങ് കോസ്റ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു <clears throat> ഒരു 35,000 കിലോമീറ്റർ ആയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞത് വെച്ചിട്ടാണ് സർവീസിന് കാര്യമായിട്ടൊന്നും ആയിട്ടില്ല, നെഗ്ലിജിബിൾ ആയിട്ടുള്ള എമൗണ്ടേ ആയിട്ടുള്ളൂ.
ആയിട്ടില്ല. അതെ,
ഒരു <clears throat> ഈ സൈസ് ഒരു ചെറിയൊരു കാറ് നമ്മളെടുത്ത് സിറ്റിയിൽ ഓടിക്കാനാണെങ്കിൽ നമുക്ക് റഫ്ലി ഒരു 10-12 മൈലേജ് കിട്ടുള്ളൂ. നല്ല ഹൈവേ ആണെങ്കിലേ കിട്ടുള്ളൂ.
ഉറപ്പായിട്ടും.
സിറ്റിയിലാണെങ്കിൽ ഒരു 10ഒക്കെ ആവറേജ്. അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അറ്റ്ലീസ്റ്റ് ഒരു 3 lakhs അടുത്ത് പെട്രോൾ കോസ്റ്റ് സേവ് ചെയ്തു. ഇനിയിപ്പോൾ ശരത്തിൻ്റെ എക്സ്പെക്ടേഷൻ എങ്ങനെയാണ്? അതായത് നമ്മളിപ്പോൾ ഇത് ഇത്ര കിലോമീറ്റർ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബ്രേക്ക് ഈവൻ പോയിന്റ് ആവുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതോ ഭാവിയിൽ കൊടുത്ത് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ എന്താണ് പ്ലാൻ?
നിലവിൽ അപ്ഗ്രേഡിനെ കുറിച്ച് അങ്ങനെ എനിക്കൊരു പ്ലാൻ ഇല്ല. കാരണം എൻ്റെ യൂസ് ഇതായതുകൊണ്ട് എൻ്റെ യൂസ് മാറുന്നൊരു സമയത്ത് അതിനെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും എനിക്ക് Comet കൊടുക്കണം എന്നില്ല. കാരണം വീട്ടിലെ ആവശ്യത്തിന് ഇപ്പോൾ അച്ഛനൊക്കെ ആണെങ്കിലും യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ വീട്ടിലെ ആവശ്യം എന്തായാലും സോളാറും ഉണ്ട്. അപ്പോൾ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാം, മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന അത്രയും കാലം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് EV വണ്ടീസിന് റീസെയിൽ വാല്യൂസ് ഇല്ല.
ആ അതെ, യൂസ് ചെയ്ത് മുതലാക്കുക എന്നുള്ളതന്നെ.
യൂസ് ചെയ്ത് മുതലാക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല.
ഇപ്പോൾ ഇത്രയും ഓടിക്കഴിഞ്ഞിട്ട് നമ്മൾ സർവീസിൽ അവരെ കൊണ്ട് ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യിച്ചായിരുന്നോ? എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്തെങ്കിലും?
കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തായിരുന്നു, അവർ 90 സംതിങ് ഞാൻ പറഞ്ഞു, 95+ പറഞ്ഞിട്ടുണ്ട്.
30,000 90 95+ ഉണ്ട്.
95+ പറഞ്ഞു.
റേഞ്ച് വലിയ ഡ്രോപ്പ് തോന്നുന്നുണ്ടോ? I mean Android Auto നമുക്ക് മാറ്റി നിർത്താം, അല്ലാതെ സെയിം 200 ഐഡിയൽ
ഇല്ല ഇല്ല ഇല്ല, ആ ഇല്ല, വരുന്നില്ല. സെയിം ടു എനിക്ക് ആ റേഞ്ച് തന്നെ കിട്ടാറുണ്ട്. 180+ ഷുവറാണ് എന്തായാലും എൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈൽ അനുസരിച്ച്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഓരോരുത്തരുടെ ഡ്രൈവിംഗ് സ്റ്റൈൽ അനുസരിച്ച് വ്യത്യാസം വരാറുണ്ടെന്ന് ഉറപ്പായിട്ടും തോന്നാറുണ്ട്.
അതത്ര മോഡുകൾ മാറ്റിയിടുമ്പോൾ അത്ര ഭയങ്കര കൺസംഷൻ റേഞ്ചിൽ ഡ്രോപ്പ് കിട്ടുന്നതാണ്.
നോർമലും എക്കോയാണ് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈങ് റേഞ്ച് തന്നിട്ടുള്ളത്. അഫ്കോഴ്സ് സ്പോർട്സ് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി എന്തായാലും റേഞ്ച് ഡ്രോപ്പ് ആവുന്നുണ്ട്.
വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണ്ടോ പ്രത്യേകിച്ച്?
വേറെ ഒരു നല്ല കാര്യമായിട്ട് വേണമെങ്കിൽ പറയാം, ഇവരുടെ സർവീസ് കഴിഞ്ഞിട്ടുള്ള ഫീഡ്ബാക്ക്. അതായത് നമുക്ക് ഇങ്ങനെയുള്ള എന്ത് കൺസേൺ ഉണ്ടെങ്കിലും അവർ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് കോൾ വരുന്നുണ്ടായിരിക്കുമല്ലോ, ആ
ആ സർവീസ് ഫീഡ്ബാക്ക് വെച്ചിട്ട് കോള് വരാറുണ്ട്. ഇതുവരെ മോശം സർവീസ് ഫീഡ്ബാക്ക് കൊടുക്കേണ്ടി വന്നു.
കോൾ വരാറുണ്ട് കറക്റ്റായിട്ട്. കാരണം എനിക്ക് മറ്റേ ഞാൻ പറഞ്ഞില്ല ആദ്യത്തെ ആ സംഭവം, ആദ്യത്തെ ഇഷ്യൂ, ആദ്യത്തെ പ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ഇഷ്യൂ അവർ കറക്റ്റായിട്ട് റെക്ടിഫൈ ചെയ്തില്ല, സസ്പെൻഷൻ്റെ.
ഏത് സസ്പെൻഷൻ്റെ?
അപ്പം എനിക്ക് ആദ്യത്തെ ആ സർവീസ് കഴിഞ്ഞപ്പോൾ അവർ ഫീഡ്ബാക്ക് ചോദിച്ചപ്പോൾ ഞാൻ ഈ കാര്യം വിളിച്ച് പറഞ്ഞപ്പം അവർ ഡയറക്റ്റ് എന്നെ വിളിക്കുകയും ഞാൻ പറഞ്ഞു ഇങ്ങനൊരു കൺസേൺ ഉണ്ട്, എനിക്കത് കറക്റ്റായിട്ട് റെക്ടിഫൈ ചെയ്ത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഡയറക്റ്റ് MG വിളിച്ചിട്ട് MG തന്നെ വിളിച്ച് വണ്ടി കൊണ്ടില്ലാന്ന് പറഞ്ഞ് ഒന്നുകൂടെ നോക്കുമായിരുന്നു.
നല്ലൊരു കാര്യമായിട്ട് തോന്നിയില്ലേ?
അതെ,
അപ്പോൾ ഇത്രയൊക്കെയാണ് ശരത്തിന് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും പോരായ്മകൾ എന്തെങ്കിലുമൊക്കെ ഫീഡ്ബാക്ക് പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം.
ഞാൻ ഓവറോൾ സാറ്റിസ്ഫൈഡ് ആണ് വണ്ടിയിൽ.
സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ശരത്തിൻ്റെ കൊമറ്റിൻ്റെ വിശേഷങ്ങൾ. എനിക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു വാഹനമാണ്. ഞാൻ ഈ വിൻസർ എടുക്കുന്നതിന് മുമ്പ് ഞാനും സീരിയസ്ലി ആലോചിച്ചിരുന്ന ഒരു വാഹനമാണ്. പക്ഷേ പിന്നീട് പ്രൈമറി വാഹനം എന്നുള്ള രീതിയിൽ തന്നെയാണ് ആലോചിച്ചത്. പക്ഷേ പിന്നീട് ഒരു തരത്തിൽ ആലോചിക്കുമ്പോഴത്തേക്കും നമ്മൾ ഫാമിലിയായിട്ട് ലോങ്ങൊക്കെ പോകുമ്പോഴും പ്രാക്ടിക്കാലിറ്റി ചില കേസുകളിൽ നമുക്ക് കുറവാണ്, സിറ്റി ഓട്ടം മാത്രമേ നടക്കുള്ളൂ. അതുകൊണ്ടാണ് പിന്നീട് നമ്മൾ വിൻസറിലേക്ക് മാറിയത്. പക്ഷേ നല്ല ഒരു വണ്ടിയാണ്, കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ്. അതിൻ്റെ ഒരു ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സംഭവമൊന്നുമല്ല. പക്ഷേ ആ ലുക്ക് മാറ്റി നിർത്തിയിട്ട് അതിനകത്ത് കയറിയിരുന്ന് വൺസ് ഒന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പെർസ്പെക്റ്റീവ് കംപ്ലീറ്റ്ലി മാറ്റുന്ന ഒരു വണ്ടിയാണ്.
അതെ, ഭയങ്കരമായിട്ട് മാറും.
അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്, പറയുന്ന റേഞ്ച് കാര്യങ്ങളൊക്കെ ഏറെക്കുറെ കിട്ടുന്നുണ്ട്. പിന്നെ ചെറിയ വണ്ടിയാണ്, അപ്പോൾ അതിൻ്റെ ഗുണങ്ങളുമുണ്ട് അതിൻ്റെ ദോഷങ്ങളുമുണ്ട്.
ദോഷങ്ങളുമുണ്ട്.
അതിൻ്റെ ചെറിയ ടയറും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് നല്ല റോഡൊക്കെ ആണെങ്കിൽ, ശരത്ത് പറഞ്ഞ പോലെ റബ്ബറൈസ്ഡ് റോഡൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. മോശം റോഡിലൂടെ പോകുമ്പോഴത്തേക്കും നമുക്ക് അതൊക്കെ അറിയാൻ പറ്റും. പിന്നെ പേരിന് ഒരു സെക്കൻഡ് റോ ഉണ്ട്. നമ്മളീ പറയുന്ന പോലെ ഒരു ഫാമിലിയിലൊരു മുതിർന്ന രണ്ടുപേര് രണ്ട് കുട്ടികളൊക്കെ ആണെങ്കിൽ ബാക്കിൽ അവർക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം.
സുഖമായിട്ട് ബൈക്കിലിരിക്കാം.
അതല്ല മുതിർന്നവരാണെങ്കിൽ കുറച്ച് ഷോർട്ട് ഡിസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമുക്ക് അതിനകത്ത് ഇരിക്കാം എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ Comet എടുക്കാനാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ അതിൻ്റെ പർപ്പസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എടുക്കുക.
പർപ്പസ് എന്താണെന്ന്
അല്ലാതെ നമ്മൾ ചാടിക്കേറി പോയി വണ്ടി എടുത്തതിന് ശേഷം അയ്യോ ഈ വണ്ടി കൊണ്ട് ലോങ് പോകാൻ പറ്റില്ല എന്ന് പറയുന്നതിൽ അതിൽ പ്രത്യേകിച്ച് കാര്യമേ നമുക്ക് വരുന്നില്ല.
കാര്യമില്ല,
അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന പോലെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ലേഡീസിനും പ്രായമായവർക്കൊക്കെ ചെറിയ സിറ്റി റൈഡിനൊക്കെ നല്ലപോലെ പറ്റുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചെറിയ ഷോർട്ട് റൈഡ്സ് ആണ്, സിറ്റി കമ്മ്യൂട്ട് ഓഫീസിൽ പോകണം വരണം, വലിയ ചിലവില്ലാതെ ഓടണം, അങ്ങനെയൊക്കെയാണ് എങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടും പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി ഉണ്ട്, 15 years coverage ഒക്കെ വരുന്നുണ്ട്. പിന്നെ DC fast charging ഇല്ലാത്തത് കൊണ്ട് അതൊരു പോരായ്മ എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റി കമ്മ്യൂട്ടർക്ക് DC fast charging ആവശ്യമില്ല.
ധാരാളമാണ്.
അതുകൊണ്ട് തന്നെ ലൈഫ് ടൈം ബാറ്ററി വാറണ്ടി വന്നാലും നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. DC fast charging related terms and conditions കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു സിറ്റി യൂസിന് പറ്റുന്ന നല്ല ഒരു വാഹനം തന്നെയാണ് MG Comet. അപ്പോൾ ശരത്തിൻ്റെ വണ്ടി ഇനിയും ഒരുപാട് കിലോമീറ്ററിൽ ഓടട്ടെ. നമുക്ക് അടുത്തൊരു ലാൻഡ്മാർക്ക് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമുക്കൊരു റിവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം.
അതെ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.